എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തെ ഓർത്ത് വിലപിച്ചു കഴിയുന്ന ധാരാളം മനുഷ്യരുണ്ട്. എന്തിനിറങ്ങിയാലും തടസ്സം, എപ്പോഴും പ്രശ്നം, എനിക്ക് മാത്രം ഇങ്ങനെ എന്താ, ഇങ്ങനെ വല്ലാതെ തളർന്നിരിക്കുന്ന മനുഷ്യരോട് പറയാൻ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരു ഗുരു ശിഷ്യന്മാരുമായി തൻ്റെ ആശയം പങ്കുവെക്കുകയായിരുന്നു. ഗുരു പറഞ്ഞു, മനുഷ്യൻ മരത്തെ പോലെയാണ്. അവനൊരു മരത്തിൻ്റെ മുന്നിൽ നിന്ന് അതെങ്ങനെ വളരുന്നു, എത്ര വളരുന്നു എന്നൊന്നും നോക്കി നിന്നാൽ ഒന്നും കാണില്ല. മറിച്ച് അവൻ അതിന് വെള്ളമൊഴിച്ച് ഉണങ്ങിയ ചില്ലകളൊക്കെ വെട്ടിമാറ്റി പ്രാണികളെയൊക്കെ അകറ്റി ശ്രദ്ധിച്ച് വളർത്തിയാൽ അത് കൃത്യസമയത്ത് തന്നെ പൂർണ്ണ വളർച്ചയിലെത്തും. മനുഷ്യൻ്റെ കാര്യത്തിൽ ഇത് സത്യമാണ്. വിഘ്നങ്ങൾ തരണം ചെയ്താൽ മാത്രമേ ഒരു മനുഷ്യൻ വളരുകയുള്ളൂ. എന്നാൽ താൻ എങ്ങനെയാണ് വളരുന്നതെന്ന് നോക്കി നിന്നിട്ടോ തടസ്സങ്ങളെ ഓർത്ത് വിലപിച്ചിട്ടോ കാര്യമില്ല. ഈ ജീവിതത്തിലെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടല്ലോ, ഒരു തരത്തിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ചങ്ങാതിമാരാണ്. അവ ജീവിക്കാനുള്ള ബലവും കരുത്തും സമ്മാനിച്ചിട്ടാണ് മടങ്ങിപ്പോകുന്നത്. അവ വരുമ്പോൾ തളർന്നു പോകാതെ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടെങ്കിലേ നമ്മൾ കരുത്തരായി തീരത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു ചിന്ത ഇങ്ങനെ പറയുന്നത്, every struggle in your life has shaped you into the person you are today. To be thankful for the hard times, they can only make you stronger. കഠിന ദിവസങ്ങളോട്, പരീക്ഷണങ്ങളോട്, തടസ്സങ്ങളോട് ഒക്കെ നമ്മൾ നന്ദി പറയണം. നമ്മളെ ഇന്നത്തെ ആ വ്യക്തിയാക്കി തീർത്തുണ്ടല്ലോ നമ്മൾ നേരിട്ട പ്രതിസന്ധികൾ തന്നെയാണ്. റോബർട്ട് ഷുള്ളറുടെ വിഖ്യാതമായ വാക്കുകൾ, problems are not stop signs, they are guidelines. തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുന്നത് അതൊരു സ്റ്റോപ്പ് സിഗ്നൽ അല്ല, മറിച്ച് തുടർന്നുള്ള യാത്രയിൽ നമ്മൾ സ്വീകരിക്കേണ്ട ചില മുന്നറിയിപ്പുകൾ, ജാഗ്രതകൾ, പാഠങ്ങൾ, പുതിയ അറിവുകൾ ഇവയുമായിട്ടൊക്കെയാണ് വരുന്നത്. അവയെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ആ പ്രോബ്ലത്തെ മാത്രം ഇങ്ങനെ നോക്കി നിന്ന് അതിൻ്റെ മുമ്പിൽ തളർന്നിരുന്ന് കരഞ്ഞും നിസ്സഹായനും ഇരുന്ന് നിരാശപ്പെട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ജീവിതം മുരടിച്ചു പോകുന്നത്, ജീർണിച്ചു പോകുന്നത്. ദേ, നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിന് മുമ്പിൽ തളർന്നിരിക്കുകയാണോ? അങ്ങനെ തളർന്നിരിക്കാനല്ല ദൈവം നിങ്ങളെ ഈ ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. നിരാശ ശരിക്കും പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണ്.
ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ട്. അതിലേക്ക് വളരാനുള്ള ഇച്ഛാശക്തി ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നേ. ഒന്ന് ഉണർന്നെഴുന്നേറ്റേ. പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് വിശ്വാസത്തിൻ്റെ ബലത്തിൽ ആർജിച്ചെടുക്കണം. വിജയങ്ങളല്ല നിങ്ങളുടെ കരുത്ത് സമ്മാനിച്ചത്, മറിച്ച് പിന്നിട്ട വഴികളിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ തന്നെയാണ് നിങ്ങൾക്ക് കരുത്ത് സമ്മാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു മെൻ്റൽ ജിമ്മാണ് സ്ട്രഗിൾസ്. നമ്മൾ ജിമ്മിൽ പോകും, കഠിനമായ എക്സസൈസൊക്കെ ചെയ്യും. എന്തിനാ? ശാരീരിക ക്ഷമതയുള്ളവരാകാനാ. മനസ്സിന് കാര്യക്ഷമത നൽകുന്ന, കരുത്ത് നൽകുന്ന ജിമ്മാണ് ഓരോ പ്രോബ്ലംസും. അവ നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത തരത്തിലുള്ള എക്സസൈസാണ്. തിരിഞ്ഞോടാനുള്ളതല്ല, നേരിടാനുള്ളതാണ് ഈ ജീവിതം. വളരുന്നെന്ന് മാത്രം നോക്കിയിരുന്നാൽ വരൾച്ചയായിരിക്കും ഫലം. ഒരു മരം കോതേണ്ട സമയത്ത് കോതി, ഉണങ്ങിയ ചില്ലകൾ മുറിച്ചു മാറ്റുന്ന സമയത്ത് മുറിച്ചു മാറ്റി, വേനൽ അനുഭവിക്കേണ്ട സമയത്ത് വേനൽ അനുഭവിച്ച്, വെള്ളം ലഭിക്കേണ്ട സമയത്ത് വെള്ളം കിട്ടി, പ്രാണികളിൽ നിന്നൊക്കെ സംരക്ഷിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് അതിന് ശരിയായ വളർച്ച കിട്ടുന്നത്. മനുഷ്യരായ നമ്മൾക്കും അതുപോലെ തന്നെയാണ്. ഉണക്ക് വരുന്നെന്ന് പറഞ്ഞ് മരം തിരിഞ്ഞോടാറില്ല, പ്രാണികൾ വരുന്നെന്ന് പറഞ്ഞ് ഭയപ്പെട്ട് നിൽക്കാറുമില്ല. വളരണം നമുക്ക്, വിളർച്ചയ്ക്ക് പിടികൊടുക്കാതെ. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ഈ ലോകത്ത് വളർച്ചയ്ക്ക് വേണ്ടി വിട്ടിരിക്കുന്നു. ദൈവിക നിയോഗങ്ങൾ നിർവഹിച്ച് വളരേണ്ടവരാണ് ഞങ്ങൾ. എന്നാൽ പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ സഹജമായി ഉണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളർന്നും നിരാശപ്പെട്ടും ഞങ്ങൾ ഇരിക്കാറുണ്ട്. കർത്താവെ, പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും മുമ്പിൽ അടിയറ പറയാനുള്ളതല്ല ഈ ജീവിതം. കാൽവറിയിലെ ക്രൂശ് കരുത്തിൻ്റെ പ്രതീകമാണ്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകമാണ്. ദൈവമേ, നന്മ കണ്ടെത്തി നന്മ ചെയ്ത് നന്നായി മുന്നേറുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
പിശാചിനെയും അവൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കുവാൻ അവിടുത്തെ കരുത്തും കൃപയുടെ ബലവും ഞങ്ങൾക്ക് മേൽ പകരണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. തകർന്നും നിരാശപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ സൗഖ്യം അവരിലേക്ക് പകരണമേ. നിന്റെ കരുണ അവരിലേക്ക് പെയ്തിറങ്ങണമേ. അവരെയൊക്കെ ശക്തീകരിക്കണമേ. കർത്താവേ, ബലഹീനരും പാപികളുമായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.